അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ അന്ന് രാവിലെ ആസിഫ്, ഉമ്മ ഞാനൊരു വക്കീലിന്റെ അടുത്തേക്ക് പോകുകയാട്ടോ ഉമ്മ. ആ മോനെ വേഗം പോയി നോക്കടാ, വേഗം പോയിക്കോളി ഉമ്മാന്റെ കുട്ടി. ആസിഫ് അങ്ങനെ അഡ്വക്കേറ്റ് ഫഹദിന്റെ അടുത്ത് എത്തി. പിന്നെ സർ, എന്റെ ഒരു ഡൈവേഴ്സിനായിരുന്നു. അതെയോ, എന്താ പ്രശ്നം? ഡൈവേഴ്സൊന്നും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. ഒരിക്കലും നമ്മൾ ഒത്തുപോകൂല എന്ന് കണ്ടാൽ മാത്രം അള്ളാഹു താലാക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ മൊഴി ചെല്ലുന്നത്. അതെ സാർ, പക്ഷേ എന്റെ വൈഫ് ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി, അവൾ സുഖമായിട്ട് താമസിക്കുന്നു. ഓ my God, എന്ത്? അതെ, പിന്നെ എന്താ ഞാൻ ചെയ്യുക സാറേ? എന്നാൽ പിന്നെ വേഗം മൊഴി ചൊല്ലി അയക്കാം. ഞാൻ മൊഴി ചൊല്ലിക്കോട്ടോ, ഇതിലെല്ലാം ഈ പേപ്പറിലൊക്കെ ഒപ്പിട്ടിട്ട് നമുക്ക് അയക്കാട്ടോ. അങ്ങനെ ആസിഫ് അമ്മാവന്റെ അടുത്തേക്ക്, അങ്കിളെ ഞാൻ ഒരു വക്കീലിനെ പോയി കണ്ടു, ആബിദയെ മൊഴി ചെല്ലാൻ വേണ്ടിയാണ് ഞാൻ പോയത്. അങ്കിൾ പറയാ, എന്നിട്ട് എന്താ വക്കീൽ പറഞ്ഞത് കുട്ടിയെ? വക്കീൽ സാരമില്ല, അതൊക്കെ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എഴുതി കൊടുത്തു. ആ അതേതായാലും നന്നായി. അങ്ങനെ വക്കീൽ ആബിദയുടെ അഡ്രസ്സ് അയച്ചു. ആബിദ കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ ആബിദ പറയാ, ഞാൻ ഒപ്പിട്ടാലല്ലേ ബന്ധം ഒഴിയൂ, എന്റെ മക്കളുണ്ടോ എന്റെ അടുത്ത്, അങ്ങനെ സുഖിക്കണ്ടോനെ എന്റെ ബന്ധം ഒഴിവാക്കിയിട്ട്. ആബിദ ആരാണെന്ന് ആസിഫിനെ അറിയിച്ചു കൊടുക്കും ഞാൻ. ആബിദ, ഇക്ക എന്താടി നോക്കിയാണി, എന്റെ അഡ്രസ്സിൽ വന്നതാണ്, എന്റെ ബന്ധം ഒഴിവാക്കുകയാണെന്ന്, ഞാൻ ഒപ്പിടില്ല. ഷെരീഫ് പറയും, നീ എന്തെങ്കിലും കാട്ടിക്കോ. ഓ അങ്ങനെയൊക്കെ ആയപ്പോൾ ഷെരീഫ്, ആബിദ, ഞാൻ ഓനെ ഒഴിവാക്കൂല, നിങ്ങളെയും വിടൂല. ഷെരീഫ്, അത് നന്നായടി, എങ്ങനെയെങ്കിലും പഠിച്ചോനെ ഇവളുടെ അടുത്ത് നിന്നൊന്ന് ഒഴിവാണ്ടിന്, എന്താ ചെയ്യുക പഠിച്ചോനെ, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നിങ്ങനെ ഷെരീഫ് ആലോചിച്ച് ഇങ്ങനെയൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പം വന്നിട്ട്, ഇക്കാ എന്താടി, എന്താ നിങ്ങൾ ആലോചിച്ചിരിക്കുന്നത്? ഷെരീഫ്, ആ ഞാൻ നിന്നെ ആലോചിച്ചിരിക്കുക. ആബിദ പറയാ, ഓ നിങ്ങളെന്റെ മുത്താണ്. ഷെരീഫ്, എടി എന്താ ഇവിടെ ഉള്ളത്, കഴിക്കാൻ വല്ലതും ഉണ്ടോ? എടി എന്തെങ്കിലും വായിക്ക് കൊള്ളാവുന്നത് വല്ലതും ഉണ്ടാക്കി വെച്ചിടായിരുന്നോ? ഹേ എന്തൊന്ന് വലിച്ചിട്ട് മനുഷ്യ ഇതൊക്കെ എങ്ങനെയാ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, എനിക്കൊന്നും വേണ്ട, ഉണക്ക പത്തിരിയും നീ തിന്നാൽ മതി ഇതൊക്കെ.
ഇതും പറഞ്ഞ് ഷെരീഫ് മുന്നിലുള്ള ഭക്ഷണം തെറിപ്പിച്ചു. ആബിദ, ആരുടെയെങ്കിലുള്ള ദേഷ്യം എന്നോട് കാട്ടണ്ട കേട്ടോ. അതെനിക്ക് വന്നപ്പോൾ തന്നെ മനസ്സിലായി. ഓ, എന്റെ മുത്തല്ലേ നിങ്ങൾ, ഞങ്ങൾക്ക് പറഞ്ഞിട്ടും ഭയങ്കര കനം നിങ്ങൾക്ക്. ആബിദ, നിങ്ങൾക്ക് എന്റെ അടുത്തല്ലേ ഇതൊക്കെ തീർക്കാൻ കഴിയുള്ളൂ. ആബിദ, പടച്ചോനെ, അതൊക്കെ എന്റെ അടുത്തല്ലേ അതൊക്കെ തീർക്കാൻ കഴിയുള്ളൂ എന്നും പറഞ്ഞ് എടീ എന്നും പറഞ്ഞ് ആബിദയുടെ ഒറ്റ അടി അങ്ങോട്ട് കൊടുത്തു.
അടിയാണ് കേട്ടപ്പോൾ ഔ നിങ്ങളെന്നെ തല്ലിയില്ലേ.
ആബിദ, പടച്ചോനെ നിങ്ങളെന്നെ തല്ലിയില്ലേ എന്ന് പറഞ്ഞ് ആബിദ അവൾ കരഞ്ഞു. എന്നിട്ട് അവൾ റൂമിൽ കയറി, പടച്ചോനെ, എന്റെ ഈ ആസിഫ് എന്നായിരുന്നു നന്നായിരുന്നു, ഒരു പ്രാവശ്യം പോലും എന്നെ തല്ലിയിട്ടില്ലല്ലോ പടച്ചോനെ, വേണ്ടായിരുന്നു പടച്ചോനെ, എന്താണ് പടച്ചോനെ ഞാൻ ചെയ്യുക, എന്ത് വിചാരിച്ചിട്ടാണ് ഞാൻ പോകുന്നത് റബ്ബേ, എന്റെ ഒരു കഷ്ടകാലം തന്നെ, ഇനി എങ്ങനെ ഞാൻ ഓരോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത ഒന്നായിപ്പോയി പടച്ചോനെ. അങ്ങനെ ആസിഫ് വീട്ടിലെത്തി. ഉമ്മ, ഉമ്മ, ഉമ്മ എവിടെ? ആടാ ഞാൻ ഇവിടെ ഉണ്ട്. എന്താ എന്റെ കുട്ടി പോയത്? ഞാനേ അപ്പുറത്തെ കല്യാണേച്ചിന്റെ അടുത്തായിരുന്നടാ. ആ ഉമ്മ, അത് വക്കീലിന്റെ അടുത്തെത്തി, ഞാൻ എഴുതി അയച്ചു, അവൾക്ക് കിട്ടിക്കാണും. ഇനി എന്താ ചെയ്യട്ടെ ഉമ്മ, എന്റെ ഭാഗം ക്ലിയറായി. ഹോ എന്റെ മോനെ, അതന്നെ, അത് നന്നായി എന്റെ കുട്ടി ചെയ്തത്. എന്റെ കുട്ടിക്ക് നല്ലൊരു ജീവിതം പഠിച്ച റബ്ബ് തരട്ടെ. പഠിച്ചോനെ, എന്റെ കുട്ടിക്ക് നല്ലൊരു ജീവിതം നീ കൊടുക്കണേ റബ്ബേ. ആയിഷുമ്മാക്ക് സങ്കടത്തോടെ ദുആ ചെയ്തു. എന്റെ മോനെ, അത് സാരമില്ലുമ്മ, അതൊക്കെ കിട്ടും, അതൊക്കെ ഉണ്ടായിക്കോളും ഉമ്മ, ഞങ്ങളുടെ വിധിയാണെന്ന് ഞാൻ വിചാരിക്കും. ഞാൻ ഇനി എന്റെ മക്കളെ നോക്കി ജീവിക്കും. അത് പറ്റില്ല കേട്ടോ മോനെ, ഉമ്മ നോക്കട്ടെ. അങ്ങനെ ഉമ്മ ഫോൺ വിളിച്ചു. അങ്ങനെ ഉമ്മ ഫോൺ വിളിക്കുന്നു. സെൽമോക്ക് ഫോൺ വിളിക്കുകയാണ് ഉമ്മ. ഹലോ, എടി സെൽമോ. ആ താത്താ, നോക്കടി, എന്തൊക്കെയുണ്ട് വർത്താനം? നല്ല വർത്താനം താത്താ. എന്താ പിന്നെ നോക്കടി, പിന്നെ മോന്റെ ആ ബന്ധാണ്ട് ഒഴിവാക്കിയടി. എപ്പോ? ആ ഇന്നടി, എല്ലാം തീർത്തുട്ടോ. എന്നാലും എന്റെ താത്താ, ഓന്റെ ഒരു വിധിയില്ലേ. നോക്കടി, ഇജ്ജ് ഓനക്ക് പറ്റിയ ഒരു കുട്ടീനെ നോക്കണ്ടിട്ടോ. ആ താത്താ ആയിക്കോട്ടെ, ഓനൊക്കെ നല്ല കുട്ടികൾ തന്നെ കിട്ടും, നോക്കിക്കോണ്ടി. നമുക്ക് ഇൻഷാ അല്ലാ നോക്കണം കേട്ടോ. ഇൻഷാ അല്ലാ ഇതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം.